മാർട്ടിസ്റ്റ് അസോസിയേഷനിലെ എല്ലാവരും ഫുഡിൻ്റെ ഒരു ഒരു സമയമാണപ്പോൾ. Hi J P, yes Jayaprakash, എല്ലാവരും ഇതാ ഭക്ഷണത്തിന് ക്യൂ നിൽക്കുന്നതാണ് കേട്ടോ
നമ്മുടെ ഭക്ഷണത്തിന് വേണ്ടിയുള്ള ക്യൂ ആണ്. ക്യൂ എന്ന് പറയുന്നത് നിസ്സാര ക്യൂ എന്നല്ല, ഇത് ഒരു സെലിബ്രിറ്റി ക്യൂ ആണ്.
യെസ്, എവിടെ വെച്ചാലും എവിടെ ക്യാമറ വെച്ചാലും സെലിബ്രേറ്റ് ആണ്.
അതിന്റെ ഒരു പ്രത്യേകത കൂടി ഉണ്ട് ഇവിടെ അല്ലേ? പക്ഷെ മോഹൻലാൽ ഒന്നിച്ചാണ് നിൽക്കുന്നത്, സിദ്ദിഖ് ഒന്നിച്ചാണ് നിൽക്കുന്നത്.
ജ്യോതീഷ് അടിപൊളി, അടിപൊളി, ഇത് ഗുണം ചെയ്യും. കണ്ണൻ സാഗർ ഹായ്. എല്ലാ അംഗങ്ങളും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. Okay, hi hi. അത് ഗുണം ഇത് ഗുണം ചെയ്യും. ഭക്ഷണം കഴിച്ച അംഗങ്ങൾ പുറത്തു വരുന്നു, ഫോട്ടോഷൂട്ടിൽ പങ്കെടുക്കുന്നു. കണ്ടോ, എല്ലാവരും ഇവിടെ ഉണ്ട്. വളരെ സന്തോഷം. ഈ വീഡിയോ നിങ്ങൾക്ക് വളരെ സ്നേഹത്തോടു കൂടി സമർപ്പിക്കുകയാണ്. ഇവിടെ ഒരുപാട് വീഡിയോസിൽ കാണിക്കാനുള്ള നിർവാഹമില്ല, കാരണം വീഡിയോ കാര്യങ്ങളൊക്കെ നമ്മൾ വേറെ ടീമുമായിട്ട് ബന്ധപ്പെട്ട് തയ്യപ്പാണ്.